പ്രതിസന്ധികളിൽ നിന്ന് പ്രതിസന്ധികളിലേക്ക് നീങ്ങുകയാണ് ഇസ്രായേലി രാഷ്ട്രീയം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേതൃത്വം നൽകുന്ന സർക്കാരിൽ നിന്ന് രണ്ട് തീവ്ര വലതുപക്ഷ പാർട്ടികളാണ് പടിയിറങ്ങുന്നത്. ആദ്യം united torah judaism അഥവാ UTJ, പിന്നാലെ Shas പാർട്ടിയും. ഇതോടെ ഇസ്രായേലിന്റെ 120 അംഗ പാർലമെന്റായ നെസെറ്റിൽ 50 സീറ്റുകൾ എന്ന നിലയിലേക്ക് ചുരുങ്ങിയേക്കും. സഖ്യകക്ഷികളുടെ ഈ പിന്മാറ്റം അധികാരമോഹിയായ നെതന്യാഹുവിനുണ്ടാക്കുന്ന വെല്ലുവിളികൾ എന്തൊക്കെയെന്ന് പരിശോധിക്കുകയാണ് ഇൻഡെപ്ത്. സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് അൾട്രാ ഓർത്തഡോക്സ് പാർട്ടിയായ Shas Netanyahu സർക്കാരിൽ നിന്ന് രാജിവെക്കുകയാണെന്ന് പ്രഖ്യാപിച്ചത്. തീവ്ര യാഥാസ്ഥിതിക ജൂത മതവിശ്വാസികളായ യശിവ വിദ്യാർത്ഥികൾക്ക് നിർബന്ധിത സൈനിക സേവനത്തിൽ നിന്ന് ഇളവ് നൽകുന്നതിലെ അഭിപ്രായ വ്യത്യാസമാണ് Shas പാർട്ടിയുടെ തീരുമാനത്തിന് പിന്നിൽ. സമാന കാരണം ചൂണ്ടിക്കാട്ടിയാണ് നെസറ്റിൽ 7 അംഗങ്ങളുള്ള UTJയും മുന്നണി വിട്ടത്. തീവ്ര യാഥാസ്ഥിതിക ജൂതമതവിശ്വാസികളായ പുരുഷന്മാർക്ക് സൈനിക സേവനം നിർബന്ധിതമല്ലാതാക്കാനുള്ള ബില്ല് പാസാക്കിയെടുക്കാൻ രണ്ട് തീവ്ര ഓർത്തഡോക്സ് പാർട്ടികളും കഠിനമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടെയാണ് ഇത്തരം ഇളവുകൾക്ക് നിയമപരമായി യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് കഴിഞ്ഞ വർഷം ഇസ്രായേലി സുപ്രീം കോടതി വിധിക്കുന്നത്. അതോടെ ഇസ്രായേലി രാഷ്ട്രീയത്തിൽ ഈ വിഷയത്തിന് കൂടുതൽ അടിയന്തര പ്രാധാന്യം ലഭിക്കുകയായിരുന്നു. ഇസ്രായേലിൽ 18 വയസ്സ് പൂർത്തിയാകുന്ന എല്ലാ ജൂത വിഭാഗക്കാർക്കും നിർബന്ധിത സൈനിക സേവനം ആവശ്യമാണ്. പുരുഷന്മാർക്ക് 32 മാസവും സ്ത്രീകൾക്ക് 24 മാസവുമാണ് കാലയളവ്. എന്നാൽ യശിവ വിദ്യാർത്ഥികൾ, അതായത് തോറയും തൽമൂദും പഠിക്കുന്ന അൾട്രാ ഓർത്തഡോക്സ് ജൂത വിദ്യാർത്ഥികൾ ദശകങ്ങളായി ഈ നിർബന്ധിത സേവനത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്നു. തോറ പഠനം ഇസ്രായേലിന്റെ ആത്മീയവും സാംസ്കാരികവുമായ അടിത്തറയാണെന്നും യശിവ വിദ്യാർത്ഥികളെ സൈനിക സേവനത്തിന് നിർബന്ധിക്കുന്നത് അവരുടെ മതപരമായ ജീവിതശൈലിയെ തകർക്കുമെന്നുമായിരുന്നു വാദം. എന്നാൽ വിമർശനങ്ങളും പിന്നാലെ വിവാദങ്ങളും കനത്തതോടെ കഴിഞ്ഞ വർഷം ഇസ്രായേലിന്റെ സുപ്രീം കോടതി ഈ ഇളവ് അവസാനിപ്പിച്ച് യശിവ വിദ്യാർത്ഥികളെ സൈന്യത്തിൽ ചേർക്കാൻ പ്രതിരോധ മന്ത്രാലയത്തിന് ഉത്തരവിട്ടു. ഇതിനായി ഒരു പുതിയ ബില്ലും അവതരിപ്പിക്കപ്പെട്ടു. ഇത് UTJക്കും ഷാസിനും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല. പുതിയ സൈനിക നിയമന ബില്ലിന്റെ പ്രതിസന്ധി പരിഹരിക്കാൻ netanyahu ശക്തമായ ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ കൂടുതൽ അൾട്രാ ഓർത്തഡോക്സ് പുരുഷന്മാരെ സൈന്യത്തിൽ ചേർക്കണമെന്നും ഒഴിഞ്ഞു നിൽക്കുന്നവർക്ക് ശിക്ഷ ഉറപ്പാക്കണമെന്നും നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടിയിൽ നിന്ന് തന്നെ ആവശ്യമുയർന്നു. ഇതോടെ അഭിപ്രായ ഭിന്നതകൾ പൂർവാധികം ശക്തി പ്രാപിച്ചു. ഇരു പാർട്ടികളും ബില്ല് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടെങ്കിലും നെസറ്റ് വിദേശകാര്യ പ്രതിരോധ കമ്മിറ്റിയുടെ അധ്യക്ഷനായ ലിക്വിഡ് നേതാവ് യൂലി എസ്റ്റൽസിൻ പ്രതികൂല സമീപനമാണ് സ്വീകരിച്ചത്. ഗസയിലെ ആക്രമണത്തിൽ IDFനെ സഹായിക്കുന്ന നിയമനിർമ്മാണങ്ങളെ മാത്രമേ പിന്തുണയ്ക്കാനാകൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഇതിനോടുള്ള പ്രതികരണം എന്ന നിലയ്ക്കാണ് തിങ്കളാഴ്ച രാത്രി UTJയുടെ 7 അംഗങ്ങൾ നെസറ്റിലെ പാർലമെന്ററി കമ്മിറ്റികളിലെയും മന്ത്രാലയങ്ങളിലെയും സ്ഥാനങ്ങൾ രാജിവെച്ചത്. ഈ തീരുമാനത്തോടെ 120 അംഗ നെസറ്റിൽ നെതന്യാഹുവിന്റെ സഖ്യത്തിന്റെ ഭൂരിപക്ഷം 61 സീറ്റുകളായി കുറഞ്ഞിരുന്നു. പിന്നാലെ 11 അംഗങ്ങളുള്ള ഷാസും സർക്കാരിൽ നിന്ന് രാജിവെച്ചു. അതേസമയം Shas പാർട്ടി സർക്കാർ ചുമതലകളിൽ നിന്ന് മാത്രമേ പിന്മാറിയിട്ടുള്ളൂ. നെസറ്റ് കമ്മിറ്റി സ്ഥാനങ്ങൾ നിലനിർത്തിയിട്ടുണ്ട് ഇവർ. കൂടാതെ പാർലമെന്റ് 3 മാസത്തേക്ക് പിരിയുന്ന സമയത്തുകൂടിയാണ് ഇരു ഓർത്തഡോക്സ് പാർട്ടികളുടെയും രാജി. അത് നെതന്യാഹുവിന് ചെറിയ ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും കാര്യങ്ങൾ പ്രതിസന്ധിയിലാണ് എന്നതിൽ തർക്കമില്ല. ഇതിനിടെ രണ്ട് പാർട്ടികളെയും അനുനയിപ്പിക്കാൻ നെതന്യാഹുവിനാകുമോ ഇല്ലയോ എന്നതാണ് നിർണായകം.